നമ്മളുടെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ടും അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള സ്റ്റെപ്സ് എടുക്കുന്നില്ല എന്നുള്ളതാണ്.
സ്കൂളിൽ ഞങ്ങളുടെ റിലേറ്റീവ്സും ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവർ പറയുന്നത് ഞങ്ങളുടെ പേര് വെച്ചാണ് നടക്കുന്നത്. പക്ഷെ നാട്ടുകാർക്കൊന്നും അധികം ആൾക്കാർക്ക് അറിയില്ല, എന്നാലും അറിയുന്ന ആൾക്കാരുണ്ട്. ഹൈറ്റ് വെച്ചിട്ട് എല്ലാവരും അറിയുന്നുണ്ട്.
ബിസിനസ് ആകേണ്ടവനെ ബിസിനസ്സുകാരനാക്കാൻ, കളിക്കാരനാകേണ്ടവനെ കളിക്കാരനാക്കാൻ ഇന്ന് നമ്മൾക്ക് അങ്ങനൊരു നിലപാടില്ല.
എന്നെയൊക്കെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് മുല കൊടുക്കുന്ന ടൈമാണ്. ഈ കുട്ടിക്ക് മുല കൊടുത്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇവിടെ സ്വെല്ലിങ്ങും വിങ്ങലും ഉണ്ട്. അപ്പോൾ ഈ Basket Ball ഹൈ കോണ്ടാക്ട് ഗെയിമാണ്. ഈ ഇടിയൊക്കെ സഹിച്ചോണ്ടിട്ടാണ് ഈ കളിക്കുന്നത്.
അതെ അതെ അതെ. ഞാനിത് യൂറോപ്പിലോ അമേരിക്കയിലോ ആയിരുന്നെങ്കിൽ ഇവരുടെ കൂടെ ഇരിക്കുന്ന പോയിട്ട് ഇവരൊന്ന് കാണാൻ പോലും എനിക്ക് കിട്ടില്ലായിരുന്നു. ഞാനിന്നിരിക്കുന്നതേ വളരെ ഫേമസായ രണ്ട് വ്യക്തികളുടെ കൂട്ടത്തിലാണ്. ഞാൻ ഇവരോടുകൂടെ ഇരിക്കാൻ കാരണം, ഞാനിത് യൂറോപ്പിലോ അമേരിക്കയിലോ ആയിരുന്നെങ്കിൽ ഇവരുടെ കൂടെ ഇരിക്കുന്ന പോയിട്ട് ഇവരൊന്ന് കാണാൻ പോലും എനിക്ക് കിട്ടില്ലായിരുന്നു. കാരണം അവർ ചെയ്യുന്ന മേഖല ഇന്ത്യയിൽ ഒരു ഫേമസ് അല്ലാത്ത മേഖലയായി പോയതുകൊണ്ടാണ്. അവർ തന്നെ അവരെ പരിചയപ്പെടുത്തും, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവരാരാണ്. Stephy please.
Okay, എൻ്റെ പേര് സ്റ്റെഫി. ഞാനിപ്പോൾ 17 വർഷമായി ഇന്ത്യക്ക് വേണ്ടി റെപ്രസെൻ്റ് ചെയ്യുന്നു. ലാസ്റ്റ് 2022 ഞാൻ ലാസ്റ്റായിട്ട് ഇന്ത്യക്ക് വേണ്ടി ഞാൻ Basket Ball കളിക്കണത്. ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ 2018-ലാണ്, 16-ൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. 18 ആ ടൈമിൽ മെറ്റേണിറ്റി പീരീഡ് കഴിഞ്ഞ് ഞാൻ ഒരു 9 മാസം കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും ഞാൻ Basket Ball ഏഷ്യൻ ഗെയിംസൊക്കെ കളിച്ച് 22-ലാണ് ഞാനിപ്പോൾ അവസാനിപ്പിച്ചത്.
ഓക്കെ, ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായ, ബാസ്ക്കറ്റ്ബോൾ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാണ് ഇരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്നൊരു ക്രിക്കറ്റ് ടീമിൻ്റെ ഇതിൻ്റെ ക്യാപ്റ്റനാണ്ട് ആ ടീമിൽ എവിടെയെങ്കിലും ഒരു കളിച്ചാൽ പോലും നമുക്കിങ്ങനെ ഒന്ന് കാണാൻ പറ്റുമോ? എത്ര പോലീസും പട്ടാളവും ചുറ്റിലും ഉണ്ടാവും. ഈ ബാസ്ക്കറ്റ്ബോൾ കളിക്കാർ തന്നെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അമേരിക്കയിലോ യൂറോപ്പിലൊക്കെ എയർപോർട്ടിൽ വെച്ച് ഇവരൊക്കെ വരുന്നത് വലിയ സെക്യൂരിറ്റിയിലാണ്. അത്രയും വലിയ പോപ്പുലാരിറ്റി ഉള്ള മേഖലകളാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അതിനത്ര വലിയൊരു പോപ്പുലാരിറ്റി കിട്ടാത്തത് കൊണ്ടാണ് നമ്മളോടൊപ്പം ഇന്നിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഭാഗ്യമായി കാണുന്നു. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇനി ഇത്തരം ബാസ്ക്കറ്റ്ബോളിലുള്ള ചാൻസുകൾ ഉപയോഗിക്കണ്ടേ, അതാണ് നമ്മളുടെ ചോദ്യം. പരിചയപ്പെടുത്തുമോ?
എൻ്റെ പേര് Eudrick Pereira. ഞാനും ഇന്റർനാഷണൽ Basket Ball പ്ലെയറാണ്. ഞാൻ ഇന്ത്യൻ ടീമിന് വേണ്ടി 2010 ഏഷ്യൻ ഗെയിംസ്, അതുപോലെ 2006 മുതൽ ഞാൻ കളിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു 2000 ലാസ്റ്റായിട്ട് ഞാനും സ്റ്റെഫിയും 2023 നാഷണൽ ഗെയിംസാണ് ഞങ്ങൾ ഫൈനലായിട്ട് കേരളത്തിന് വേണ്ടി റെപ്രസെൻ്റ് ചെയ്തത്. കോമ്പറ്റേറ്റീവ് ബാസ്ക്കറ്റ് ബോളിൽ ഞങ്ങൾ ലാസ്റ്റ് റെപ്രസെൻറ്റേഷൻ ഈ ഏഷ്യൻ നാഷണൽ ഗെയിംസ് ആണ്.
നാഷണൽ.
നാഷണൽ ഗെയിംസ് ഗോവയിൽ വെച്ച് നടന്നത്. അതിനകത്ത് ഞാനും സ്റ്റെഫി ആയിരുന്നു കേരള മെൻ ടീമിൻ്റെ ക്യാപ്റ്റൻ, ഞാനും കേരള വുമൺ ടീമിൻ്റെ ക്യാപ്റ്റൻ സ്റ്റെഫിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാസ്ക്കറ്റ് ബോൾ ഏകദേശം സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ ഇത്രയും കാലം ഞങ്ങൾക്ക് ബാസ്ക്കറ്റ് ബോൾ തന്ന കാര്യങ്ങൾ വെച്ചിട്ടും ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഇതെന്നുള്ളത് ഞങ്ങൾക്കിങ്ങനെ കുട്ടികളെ കോച്ച് ചെയ്യാന്നുള്ളതാണ്.
അപ്പോൾ ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടിൽ നിന്ന് ഭാര്യയും ഭർത്താവായവരാണ് അല്ലേ?
ഒരേ നാട്ടിൽ നിന്നാണ്.
അപ്പോൾ സന്തോഷമായി ജീവിക്കുന്നു. രണ്ടുപേരും കേരള ടീമിൻ്റെ ക്യാപ്റ്റന്മാരായിരുന്നു. ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായ ഒരാൾ ഇന്ത്യൻ ടീമിൽ മെമ്പർ. ഇത്രയും വലിയ ആൾക്കാർ രാജ്യത്തെ പ്രതിനിധീകരിച്ച രണ്ട് സ്പോർട്സ് താരങ്ങളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബാസ്ക്കറ്റ് ബോളിൽ നിന്ന് നമ്മുടെ രാജ്യത്ത് അല്ലേ വളരെ പോപ്പുലാരിറ്റി വളരെ കുറവാണ് ആൾക്കാരുടെ ഇടയിൽ. നമ്മൾ ഈ രാജ്യത്ത് ക്രിക്കറ്റിനെ പോലെ അല്ലെ ഫുട്ബോളിനെ പോലെയൊക്കെ ഒരു പോപ്പുലാരിറ്റിയിലേക്ക് വരുവാണെങ്കിൽ ഈ ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾക്കിതിനെ കോമ്പറ്റ് ചെയ്യാൻ കഴിവുള്ള കുട്ടികൾ നമ്മുടെ രാജ്യത്തുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
100% ഉണ്ട്. നമ്മളുടെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളുടെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ടും അതിനെ ഡെവലപ്പ് ചെയ്യാനുള്ള സ്റ്റെപ്സ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു വേൾഡ് ഞങ്ങൾ രണ്ടുപേരും 3BL എന്നൊക്കെ പറഞ്ഞ പ്രൊഫഷണൽ ലീഗിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ കൂടെ കളിക്കുന്ന പ്ലെയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെയിനിൽ നിന്നും കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഒക്കെ ഉള്ള കളിക്കാരാണ്. ഇവരും തമ്മിലും നമ്മളും തമ്മിലുള്ള വാസ്റ്റ് ഡിഫറൻസ് എന്ന് പറയണത് അവർ ഒരു ചെറിയ പ്രായത്തിൽ മുതൽ ആ പ്രായം വരെ അവർക്കൊരു ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കോച്ചിങ്, മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ സയൻസ് എന്ന ഫാക്ടർ നമ്മളുടെ കേരള ബാസ്ക്കറ്റ് ബോളിലോ അല്ല I mean നമ്മളുടെ ഇന്ത്യൻ ബാസ്ക്കറ്റ് ബോളിലോ സ്പോർട്സിലോ ഇല്ല. അപ്പോൾ ഒരു കളിക്കാരനെ നിർമ്മിക്കുമ്പോൾ ഒരു കളിക്കളത്തിൽ മാത്രം കൊണ്ട് അവസാനിക്കുന്നതല്ല കളി. അപ്പോൾ ഒരു കുട്ടി നല്ല പൊക്കമുണ്ട്, ആൾക്കൊരു 6 അടി പൊക്കമുണ്ട്, 12 വയസ്സായിട്ടുള്ളൂ. ഈ കുട്ടീനെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് സയൻസ് എൻകോർപ്പറേറ്റ് ചെയ്യണം. അങ്ങനെ ഒരു സംഭവം നമ്മളുടെ നാട്ടിലില്ല.
ഇല്ല.
അതായത് സയൻസ് എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി ഒരു സയൻസാണ്, സ്പോർട്സ് ഫിസിയോളജി ഒരു സയൻസാണ്, സൈക്കോളജി ഒരു സയൻസാണ്, അതുപോലെ ഇവരുടെ ഗ്രൂപ്പ് ടാക്ടിക്സ്, ഇതുപോലെ ടീം വർക്ക്, ഇതെല്ലാം സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ഈ കുട്ടികളിലോട്ട് ചെറിയ പ്രായം മുതൽ എൻകോർപ്പറേറ്റ് ചെയ്യണം. ഇതിന് പകരം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി വരുന്നു, ഒരു കോച്ചുണ്ടാവും, ആ കോച്ച് ഒരു 18 പേരെയോ 20 പേരെയോ കോച്ച് ചെയ്യുന്നു. ആ കുട്ടി ഒരു 6, 7, 8, 10 വർഷം 10 ക്ലാസ് വരെയൊക്കെ ഈ ലെവലിൽ പോകുന്നു. അതിനുശേഷം നമ്മളുടെ ബോഡി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളതിനൊരു പർപ്പസ് കൊടുക്കണം. ഇപ്പം നമ്മൾ കൂടുതൽ വെയിറ്റ് പൊക്കുമ്പോൾ നമ്മളുടെ മസിൽസ് സെൽസ് പൊട്ടിപ്പോവുക. അപ്പോൾ നമ്മളെ ആ ബോഡിക്ക് പർപ്പസ് കൊടുക്കുമ്പോൾ കൂടുതൽ ഭാരം പൊക്കാൻ വേണ്ടിയിട്ട് ആ മസിൽ സെൽസിനെ ബോഡി കൂടുതലായിട്ട് ജനറേറ്റ് ചെയ്യും. അപ്പം നെക്സ്റ്റ് ടൈം വീണ്ടും വീഴും. അപ്പം ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വേണം. I mean record ചെയ്യണം, ഡാറ്റ റെക്കോർഡ് ചെയ്യണം. ഇതിനൊരു സ്പോർട്സ് സയൻറ്റിസ്റ്റിൻ്റെ സേവനം അതിനാവശ്യമുണ്ട്. നമ്മൾക്ക് പല ആൾക്കാർക്കും കുട്ടികളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പല രീതിയിലാണ് ബിൽറ്റ്. ഇപ്പോൾ സ്റ്റെഫി ഞാനും തമ്മിൽ, സ്റ്റെഫി കൂടുതൽ ഒരു ഗ്രൗണ്ടിൽ പ്ലാൻ ചെയ്ത് കളിക്കാനുള്ള, അതായത് സ്റ്റെഫി ഒരു സ്ഥലത്ത് വന്ന് ഒരു റിങ്ങിൻ്റെ അടിയിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഉന്തിയാലും തള്ളിയാലും സ്റ്റെഫിനെ നീക്കാൻ പറ്റില്ല.
Okay okay
അതാണ് സ്റ്റെഫിയുടെ കരുത്ത്. എനിക്ക് ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് മൂവ് ചെയ്യാനും നന്നായിട്ട് എജൈൽ ആവാനും സ്പീഡായിട്ടും എലിവേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആയിരുന്നു എനിക്കുള്ളത്. എനിക്ക് സ്റ്റെഫിക്കും ഒരേ വർക്കൗട്ട് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഞാനും സ്റ്റെഫിയും ഒരേ, ഞങ്ങൾ രണ്ടുപേർ different type
different position, different training ആണ് കിട്ടുന്നത് അല്ലേ?
എനിക്ക് കിട്ടിയ
of body, different type of body. നമ്മുടെ കൊരട്ടിയിൽ തന്നെ 15 വയസ്സുള്ള 6'5" കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് കൊടുക്കുന്ന പ്രാക്ടീസ് 5'6" കുട്ടിക്ക് കൊടുക്കുന്ന പ്രാക്ടീസാണ്. അത് സാധിക്കില്ല. കാരണം അവൾ നിലത്തോട്ടും ഗ്രൗണ്ടിലേക്ക് കൊടുക്കുന്ന ഫോഴ്സൊക്കെ ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂടുതൽ സയൻസ് ഇംപ്ലിമെൻറ്റ് ചെയ്യണം, മൈൻഡ് സെറ്റിൽ വർക്ക് ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെവിടെ എത്താത്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ US-ൽ NBA എന്ന് പറയുന്ന ഇൻഡസ്ട്രിക്ക് അവർക്ക് എല്ലാ രാജ്യത്തും സ്കൗട്ടിങ് ഏജൻസീസ് ഉണ്ട്. അവർ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ നൈജീരിയയിൽ അവിടെയൊക്കെ പോയിട്ട് 7 അടിയും 7 അടി 2 ഇഞ്ചുള്ള കുട്ടികളെയൊക്കെ കണ്ടുപിടിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ ട്രെയിൻ ചെയ്ത് അവരുടെ ലീഗിൽ കളിച്ച് ഹ്യൂജ് ഇൻകം ഉണ്ടാക്കി. They are making their brand better.
Okay.
Why not? ഇത് ഇന്ത്യയിലെ കുട്ടികളെ കാണുക. ഇവിടെ നിന്ന് എക്സ്പോസ് ചെയ്യണമെങ്കിൽ there should be statistics. ഒരു കുട്ടി എത്ര പൊക്കമുണ്ട്, അവന് യാതൊരു പ്രൊഫൈലും, അവനൊരു 20-ാമത്തെ വയസ്സ് വരെ, ഒരു 18 വയസ്സ് വരെ ഒരു പ്രൊഫൈലും ഇല്ല. Nobody can scout him, nobody. അവർ ഒരു ടൂർണമെൻറ്റുകളും ഇവിടെ നമ്മൾ ഇത്രയും അധികം എക്സ്പോസ് ചെയ്യുന്നില്ല ഒരു കുട്ടി. There is lot of potential, അതിലൊരു സംശയമില്ല.
ഓക്കെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും സങ്കടം ഉണ്ടായിട്ടുണ്ടോ? ഒരു ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ടീം മെമ്പറായിട്ട് ഈ നാട്ടിലിറങ്ങി നടന്നിട്ട് ഞങ്ങളാരും അറിയുന്നില്ല എന്നൊരു വിഷമം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് എപ്പോഴെങ്കിലും?
എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്.
അതല്ല, ഞാനിടയ്ക്ക് ഒരു മറ്റുള്ള സ്പോർട്സ് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും ഞങ്ങളുടെ റിലേറ്റീവ്സും ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ പറയാറുണ്ട്, അവർ പറയുന്നത് ഞങ്ങളുടെ പേര് വെച്ചാണ് നടക്കുന്നത്. പക്ഷെ നാട്ടുകാർക്കൊന്നും അധികം ആൾക്കാർക്ക് അറിയില്ല. എന്നാലും അറിയുന്ന ആൾക്കാരുണ്ട്. ഹൈറ്റ് വെച്ചിട്ട് എല്ലാവരും അറിയുന്നുണ്ട്. അതല്ലാതെ ബാസ്കറ്റ് ബോളിന് ഇത്ര ഒരു പേര് ഇപ്പൊ എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിലും നെയ്ബേഴ്സ് ആണെങ്കിലും ഞങ്ങൾ കുറെ സമ്പാദിക്കുന്നുണ്ട് വെച്ചാൽ ഒരു ഇന്ത്യ കളിച്ച് കഴിഞ്ഞാൽ ഇത്ര എമൗണ്ട് കിട്ടും എന്നുള്ള ചിന്തയാണ് അവർക്ക്. അങ്ങനെയൊന്നുമില്ലെന്ന് എനിക്കും എൻ്റെ വീട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ.
അറിയാം. എനിക്ക് തോന്നുന്നു ഈ ക്രിക്കറ്റിനെ കിട്ടുന്നൊരു പ്രാധാന്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു സാമ്പത്തികമായിട്ട് അവർക്കുണ്ടാവുന്ന ഒരു വലിയൊരു നേട്ടമുണ്ട്. ആ നേട്ടത്തിന്റെ ഏഴ് അയലൊക്കത്ത് പോലും മറ്റൊരു സ്പോർട്സ്, നിങ്ങൾ മാത്രമല്ല മറ്റാരും തന്നെ എത്തുന്നില്ല.
ഒന്നുമില്ല. ആ
അപ്പം നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ ക്രിക്കറ്റിൽ മാത്രം നമ്മളിപ്പോൾ ലോകത്ത് നമ്പർ 1 എന്ന് പറയാം. ബാക്കി ഒന്നിലും നമ്മൾ നമ്പർ 1 അല്ലാത്തത് ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അതൊരു ചാൻസാണ്.
അതെ അതെ.
നമ്പർ 1 അല്ലാത്തടത്താണ് നമുക്ക് ചാൻസുകളുള്ളത് അല്ലേ? ഇതിലും വലിയ ചാൻസിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമുക്കൊരു ശാസ്ത്രീയമായ പരിശീലനവും ശാസ്ത്രീയമായി കൊച്ചിലെ കണ്ടെത്തേണ്ട രീതിയും അതൊക്കെ ഇതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ബിസിനസ് ആകേണ്ടവനെ ബിസിനസ്സുകാരനാക്കാൻ, കളിക്കാരനാകേണ്ടവനെ കളിക്കാരനാക്കാൻ ഇന്ന് നമ്മൾക്ക് അങ്ങനൊരു നിലപാടില്ല. നമ്മളെല്ലാവരെയും ഏകദേശം ഒരു 10ാം ക്ലാസ് വരെ ഒരേ പുസ്തകം പഠിപ്പിക്കും, ഒരേ സിലബസ് പഠിപ്പിക്കും, ഒരേ ട്രെയിനിങ് നടത്തും, ഇല്ലേ?
അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു യൂറോപ്പിലും അമേരിക്കയിൽ കാണുന്ന പോലെ ഒരു 6ാം ക്ലാസ്സും 5ാം ക്ലാസ്സും ആകുമ്പോൾ തന്നെ അവൻ ഏത് മേഖലയിലാണോ താല്പര്യമുള്ളത് അതിലേക്ക് മാറ്റി വിടുകയാണെങ്കിൽ തീർച്ചയായും ബാസ്ക്കറ്റ് ബോളിലും നമ്മൾ ലോകത്തിലെ ഒരു എണ്ണപ്പെട്ട ടീമായി മാറാനുള്ള സാധ്യതകളുള്ള ഒരു രാജ്യമാണിതല്ലേ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത്തരം ഒരു ട്രെയിനിങ്ങിൻ്റെ അഭാവം അല്ലെങ്കിൽ അത്തരം ഒരു കണ്ടെത്തലിൻ്റെ അഭാവം നമ്മുടെ രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ നിങ്ങളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ ഇന്ന് രാജ്യത്തുള്ളത്. നിങ്ങളെ ഈ ഇരിക്കുന്നതും നമ്മൾ സംസാരിക്കുന്നതും കേൾക്കുന്നൊരു തലമുറയുണ്ടാവും. ഒരുപക്ഷെ അവർ നാളെ ബാസ്ക്കറ്റ് ബോളിൻ്റെ പേരിൽ ഇന്ത്യയിലും ലോകത്തും അറിയപ്പെടുന്ന കുട്ടികളായി വളരാനുള്ള സാധ്യത നമ്മുടെ രാജ്യത്തിനുണ്ട്. അതിനുള്ള ശേഷി നമ്മുടെ രാജ്യത്തുണ്ട്. ഇനി എൻ്റെ ഒരു സംശയം, പൊക്കമുള്ളവർക്ക് മാത്രമേ ബാസ്ക്കറ്റ് ബോൾ കളിക്കാൻ പറ്റുന്നുള്ളൂ?
അങ്ങനെയൊന്നുമില്ല.
ഒരിക്കലും അല്ല സാറേ.
ജപ്പാൻ ടീമില്, ജപ്പാൻ പിന്നെ ചൈനീസ്
ഇപ്പം നമ്മൾ US പുറത്ത് ഇന്ത്യൻ ടീമിനൊക്കെ കളിക്കാൻ പോകും. അപ്പോൾ അവിടെ ജപ്പാൻ ടീം കളിക്കാൻ വരും. നമ്മുടെ കേരളത്തിനേലും പോപ്പുലേഷൻ കുറവാണ് ജപ്പാനിന്. And they are much less taller than us.
Okay, പൊക്കം കുറഞ്ഞവർ തന്നെയാണ്.
ഇവര് വളരെ
ഭയങ്കര ഹൈറ്റ് കുറവ്,
ആ
ഭയങ്കര ഹൈറ്റ് കുറവാണ്.
ഒട്ടും ഹൈറ്റ് ഇല്ല.
നമ്മൾ ഈ ബോള് പിടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ നിലത്തോട്ടിട്ട പുഫ് പോയി.
പിന്നെ കാണാൻ പറ്റില്ല, അത്രയും സ്പീഡ്,
ആ ഭയങ്കര സ്പീഡ്, ഭയങ്കര എജിലിറ്റി,
ഓ
ഭയങ്കര പെർസെൻറ്റേജ്.
ഭയങ്കര ഷൂട്ടിങ്ങിനുള്ള സ്ട്രാറ്റജി. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ട്രെയിൻ ചെയ്യണത് അങ്ങനെയാണ്. അവർക്കൊരു പർപ്പസ് ഉണ്ട്.
അവർ ലോകത്തൊക്കെ എണ്ണപ്പെട്ട സ്ഥാനത്തുള്ളവരാണോ ജപ്പാൻ?
ഓ, ഒളിമ്പിക്സ് ഗോൾഡ്
അവർ ഒളിമ്പിക് ക്വാളിഫൈഡ് അല്ലേ?
Gold medal.
Last.
ഓ,
അവർ അമേരിക്കയിലെ ഹൈറ്റിനൊക്കെ പിടിക്കുന്ന കാണുമ്പോൾ ഞങ്ങൾ വിചാരിക്കും എന്റെ മാതാവേ, ചെറിയ ആൾക്കാരാ, പക്ഷെ അവരിടിച്ച് നിർത്തവരെ അത്രയും നല്ല അവരുടെ കളി കാണാൻ വേണ്ടി ആൾക്കാർ വരും. ഞങ്ങളാണെങ്കിൽ കളി കാണാൻ വേണ്ടി അവരുടെ ജപ്പാന്റെ കളി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഓടിച്ചെല്ലും. കാരണം വെച്ചാൽ അത്രയും കാണാൻ നല്ല ഭംഗിയാണ്.
ഇവരുടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇവരുടെ കോച്ചിങ് സ്റ്റാഫിന്റെ ഒരു 20 പേരുടെ ടീം സ്റ്റേജിൽ ലാപ്ടോപ്സ് ഒക്കെ വെച്ചിരുന്ന് ആ ടീമിന്റെ കംപ്ലീറ്റ് സ്റ്റാറ്റസ് അനലൈസ് ചെയ്യുക. ഹാഫ് ടൈം ആകുമ്പോൾ ഒരു റിപ്പോർട്ടുമായിട്ട് അവർ കോച്ചിനടുത്ത് വരും.
ആ,
കോച്ചിനടുത്ത് പറയും, this player ഇത്രയധികം എഫേർട്ട് റീബൗണ്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, ഇത്രയധികം ബാസ്ക്കറ്റ്സ് ഇയാൾ എറിയുന്നു, ഇയാൾ ഇത്ര ഷോട്ട് എറിയുന്നു. ഈ ഒരു അനലിറ്റിക് ഡാറ്റ ഹാഫ് ടൈമിൽ കോച്ചിന്റെ കയ്യിൽ കിട്ടുക. ആ കോച്ച് ഹാഫ് ടൈമിൽ എടുത്ത സ്ട്രാറ്റജി അല്ല ഇവിടെ കഴിയുമ്പോൾ എടുക്കുന്നത്.
അത് കഴിയുമ്പോൾ
അവരുടെ ഒരു എൻറ്റയർ കോച്ചിങ് ടീം എന്ന് പറഞ്ഞാൽ 10-40 പേര് വരും ഈ 12 പേരുടെ. നമുക്കൊരു
അതായത് നമ്മുടെ ക്രിക്കറ്റ് ടീം പോകുന്ന പോലെ അതുപോലെ തന്നെ പോകും.
അതുപോലെ തന്നെ സെയിം ഡയറ്റും കാര്യങ്ങളൊക്കെ എല്ലാം കറക്റ്റാ.
അപ്പൊ അതുപോലെ സ്ട്രാറ്റജികളോട് അപ്പൊ പൊക്കത്തില് പ്രാധാന്യമില്ല, പ്രാധാന്യമില്ല മീൻസ് പ്രാധാന്യമുണ്ട്, പക്ഷെ അതൊരു
നല്ല ഉണ്ട്,
പൊക്കമില്ല എന്നതൊരു കുറവല്ല.
ഒരു കുറവല്ല, ഒരിക്കലുമല്ല.
കുറവല്ല.
ജപ്പാൻകാരനെ, ജപ്പാൻ വനിതാ ടീമിന് ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ നേടാമെങ്കിൽ മലയാളികൾക്കും ഒരു ചാൻസ് ഉണ്ടെന്ന് അർത്ഥം അല്ലേ?
നമ്മ ഈ ഹൈറ്റ് ഉള്ളവർക്ക് കുറച്ച് ടഫാണ്. ഇപ്പൊ ഞാൻ ചെറുപ്പത്തിൽ ബാസ്കറ്റ്ബോൾ കളിക്കുന്ന സമയത്ത് എന്നെ പഠിപ്പിച്ചത്, എനിക്ക് ഡ്രിബിൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഡ്രിബിൾ ചെയ്യുമ്പോൾ ഭയങ്കര ലോങ് ആയിട്ട്, ഈ ഷോർട്ടായ ആൾക്കാർ ചെറിയ ഡ്രിബിളൊക്കെ ആയിരിക്കും ചെയ്യുന്നത്.
ലോങ് ആയിട്ട് പോകുന്നു. ആ ആ
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഡ്രിബിളിങ് കൺട്രോളൊക്കെ വളരെ കുറവായിരുന്നു. അങ്ങനെ ജഗ്ലിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആദ്യം ചെറുപ്പത്തിലേക്ക് അങ്ങനെ കിട്ടിയിട്ടില്ല. അതിന് ഞാൻ കൊരട്ടി LFലാണ് പഠിച്ചത്. പിന്നെ അതിനുശേഷം നല്ലൊരു സ്പോർട്സ്, നല്ലൊരു പ്രാക്ടീസ് ഒക്കെ കിട്ടാൻ വേണ്ടി ഞാൻ കൊല്ലത്ത് പോയാണ് പഠിച്ചത്. അവിടെ നല്ലൊരു രീതിയിൽ ഒരു സ്പോർട്സ് സ്കൂളാണ്, ഒരു സ്പോർട്സ് കൗൺസിലാണ് ഞാൻ അവിടെ ഒരു 8 തൊട്ട് 12-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത് അവിടെയാണ്.
ബാസ്കറ്റ് ബോളിനോടുള്ള താല്പര്യം കൊണ്ട് പോയതാ?
ആ, ബാസ്കറ്റ് ബോളിനോട് താല്പര്യം കൊണ്ട് എന്നെ ആ സമയത്ത് ഒരു മാസം ഞാനൊരു സബ് ജൂനിയർ കളിച്ചായിരുന്നു കൊരട്ടിയിൽ വെച്ച്. അപ്പോൾ അവിടെ ഒരു എന്നെ ഞാൻ 17th player ആയിട്ടാണ് എന്നെ സ്റ്റേറ്റ് ക്യാമ്പിലോട്ട് സെലക്ട് ചെയ്തത്, എൻ്റെ ഹൈറ്റ് ഉള്ളതുകൊണ്ട്. പിന്നെ അവിടെ ഞാൻ ക്യാമ്പിലോട്ട് പോയി. അപ്പോൾ അവിടുത്തെ കോച്ച് രാജു സാറിനാണ് പേര്. സാർ എന്നോട് ചോദിച്ചു, ഇവിടേക്ക് വരുന്നുണ്ടോ, നല്ല പ്രാക്ടീസൊക്കെ കിട്ടുമ്പോൾ സ്റ്റെഫി നല്ല നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് പോയതും എൻ്റെ കരിയർ ടോട്ടലി ചേഞ്ച് ചെയ്തതും. പിന്നെ അതിനുശേഷം ഞാൻ അജു സാറിൻ്റെ KCB ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കയറി. സാറും നല്ല രീതിയിൽ എന്നെ കോച്ച് ചെയ്തു.
സാറാണ് മേജർ ഗ്രോത്ത്
എന്നെ കൊണ്ടുവന്നത് അജു സാറാണ്. അപ്പൊ പിന്നെ അതിനുശേഷം 2020-ലാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ചത്. നമ്മൾ കളിക്കുന്ന സമയത്ത് നമ്മൾ ട്രിവാൻഡ്രത്ത് തന്നെ നിൽക്കണം.
ഓക്കെ.
അതിനുശേഷം ഞാൻ ഇവിടെ വന്ന ശേഷം ഞാൻ ഇന്ത്യക്ക് വേണ്ടി റെപ്രസെന്റ് ചെയ്തായിരുന്നു, കളിച്ചിരുന്നു.
എത്ര രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് സ്റ്റെഫി?
ഞാൻ അത്യാവശ്യം കളിച്ച് ഒരു കുറേ ചെയ്ത് സിംഗപ്പൂർ, ഇന്തോനേഷ്യ, ചൈന, ജപ്പാൻ പോയിട്ടില്ല, മലേഷ്യ, അങ്ങനെ ഒത്തിരി രാജ്യങ്ങളൊക്കെ പോയിട്ടുണ്ട്.
കുറേ രാജ്യങ്ങളിൽ പോയിട്ട് റഷ്യ.
പക്ഷെ എക്സ്പ്ലോർ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ കളിക്കുക. പിന്നെ അടുത്ത ഞാനിപ്പോൾ ലാസ്റ്റ് 22-ല് കളിച്ചപ്പോൾ ഞാൻ ലാസ്റ്റ് മലേഷ്യയിലാണ് കളിച്ചത്. അപ്പൊ എൻ്റെ ഇഞ്ചുറി ഭയങ്കരമാണ് എനിക്ക്. അപ്പൊ അവിടെ തൊട്ടടുത്താണ് ട്വിൻ ടവർ. അവിടെ പോലും ഞാൻ പോയില്ല. 10 മിനിറ്റ് നടന്നാൽ മതി.
പോകാൻ പറ്റിയില്ല അല്ലേ?
എൻ്റെ കാലപ്പോഴേക്കും ഹീലൊക്കെ നല്ല പെയിനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ വരുന്നില്ല, ഇനി അടുത്ത് എനിക്ക് സാഫ് ഗെയിംസ് കളിക്കണം. സാഫ് ഗെയിംസ് കളിക്കണമെങ്കിൽ എനിക്ക് പെർഫോമൻസ് ഇവിടെ വെക്കണം.
കോലാലംപൂരായിരുന്നു
ആ, കോലാലംപൂർ. അതെ അതെ.
സ്റ്റെഫി ഡെലിവറി കഴിഞ്ഞതിന് ശേഷം, കുട്ടി ജനിച്ചതിന് ശേഷം 10th month ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏഷ്യൻ ഗെയിംസ് കളിച്ചു, ഇന്ത്യൻ ടീമിൽ കളിച്ചു. 10-ാമത്തെ മാസം, 6th മാസം 4th month കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു.
പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത്.
6th മന്തില് നമ്മുടെ അതിരമ്പുഴയിൽ വെച്ചിട്ടാണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ്. അതിനകത്ത് മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആയിരുന്നു സ്റ്റെഫി. ഞാനപ്പോൾ 6 മാസമുള്ള കൊച്ചിനുമായിട്ട് ഞാനും കളിക്കുന്നുണ്ട് എറണാകുളം ടീമിൽ. നമ്മൾ തോറ്റുപോയി, നമ്മള് സെമിയിൽ തോറ്റു.
ഇല്ലില്ല ഇല്ലില്ല. ആ,
ഞാനപ്പോൾ കൊച്ചിനെ പിടിച്ചിരിക്കുകയാണ്. ആ 6-ാമത്തെ മാസം സ്റ്റെഫി ഇതാണ് മോസ്റ്റ് വാല്യുബിൾ പ്ലെയർ ആണ്. എന്നെയൊക്കെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തേക്കണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് മുല കൊടുക്കുന്ന ടൈമാണ്. കുട്ടിക്ക് മുല കൊടുത്ത് കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇവിടെ സ്വെല്ലിങ്ങും വിങ്ങലും ഉണ്ട്. അപ്പൊ ഈ ബാസ്കറ്റ് ബോൾ ഹൈ കോണ്ടാക്ട് ഗെയിമാണ്. ഈ ഇടിയൊക്കെ സഹിച്ചുകൊണ്ടിട്ടാണ് ഈ കളിക്കുന്നത്.
അതെ അതെ അതെ.
അതിനുശേഷം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആളുടെ കാലൊടിഞ്ഞു. കാലൊടിഞ്ഞു 2 മാസം ആങ്കിൾ
ആംഗിൾ
ആണല്ലേ?
ആങ്കിൾ ഒടിഞ്ഞു. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ബോഡി ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്തു. നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു സയൻസിന്റെ സപ്പോർട്ട് എന്ന് പറയില്ലേ, മെഡിക്കൽ സപ്പോർട്ട് എന്ന് പറയില്ലേ, ഫിസിയോതെറാപ്പി, അതുപോലെ നമ്മളുടെ എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും എടുത്തിട്ട് നമ്മളുടെ ന്യൂട്രീഷൻ കൺട്രോൾ ചെയ്യണം.
ഒന്നും അറിയില്ല.
അതൊന്നും ഇല്ലാതെയാണ് ഇയാൾ പിന്നെ 2 കൊല്ലം ഇന്ത്യൻ ടീമിന് കണ്ടിന്യൂസ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ കളിച്ചത് ഒറ്റ ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും കളിക്കണം, അതായിരുന്നു വാശി. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു.
നമ്മുടെ ഒരു പാഷനാണ് നമ്മൾ എവിടെയെങ്കിലൊക്കെ എത്തിക്കുന്നതെന്നാണ് നിങ്ങളുടെ കഥയിൽ നിന്ന് മനസ്സിലായത് അല്ലേ? ഞാനൊരു മീൻ കച്ചവടക്കാരനാണ്. ഞാൻ മീൻ കച്ചവടത്തിൽ വരാനുള്ള കാരണം എൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ ഈ പാഷൻ എന്ന് പറയുന്നതിനെ നമ്മൾ ശരിയായിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ അല്ലെ കുട്ടികളുടെ പാഷനെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ പക്ഷം നമ്മളതിനെ യൂസ് ചെയ്യുന്നില്ല, നമ്മളതിനെ ഉപയോഗിക്കുന്നില്ല എന്ന പക്ഷത്താണ്. ഇപ്പോൾ ബാസ്ക്കറ്റ് ബോൾ പോലെ തന്നെ ഫേമസ് അല്ലാത്ത, ഇന്ത്യയിൽ ഫേമസ് അല്ലാത്ത ഒത്തിരി ഐറ്റംസ് ഉണ്ടല്ലേ. ഇപ്പം നമ്മുടെ മാതാപിതാക്കളായാലും പണ്ടൊക്കെ നമ്മുടെ മാതാപിതാക്കളെല്ലാവരും കുട്ടികളെ ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, അങ്ങനത്തെ ഒരു ലക്ഷ്യത്തിലായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇതൊന്നും അല്ലാത്തതിനുമൊക്കെ ജീവിക്കാം, മീൻ കച്ചവടം ചെയ്താലും ലോകത്ത് ജീവിക്കാം എന്നൊരു ചെറിയൊരു സാധ്യതകളൊക്കെ എവിടെയൊക്കെയോ തെളിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ മാതിരി സ്പോർട്സിനോട് താല്പര്യമുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ ക്രിക്കറ്റ് കളിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ പറ്റൂ എന്ന ചിന്തയിൽ നിന്ന് മാറണം. ഞാനിത് പറയാൻ കാര്യം, ഞാൻ USA ഏതോ ബോസ്റ്റണിലാണെന്ന് തോന്നുന്നു എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അവിടുത്തെ ഒരു നാഷണൽ ടീമിൻ്റെ പ്ലെയർ, ബാസ്ക്കറ്റ് ബോൾ പ്ലെയർ അവർ ഡിപ്പാർച്ചർ ചെയ്യാൻ പോകുന്ന വഴി ഞാൻ കണ്ടു. ആ ഒരു മനുഷ്യൻ പോകുമ്പോൾ അതിൻ്റെ ചുറ്റും നൂറുകണക്കിന് ആൾക്കാരും പോലീസും സെക്യൂരിറ്റി, അവരുടെ പ്രൈവറ്റ് സെക്യൂരിറ്റിയൊക്കെ ആയിട്ടാണ് അദ്ദേഹം പോകുന്നത്. വലിയ സെലിബ്രിറ്റിയാണ് അവിടുത്തെ, ഭയങ്കര സെലിബ്രിറ്റിയാണ്. നമ്മുടെ ഇവിടെ ക്രിക്കറ്റ് താരങ്ങളൊക്കെ പോകുന്ന പോലെയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏർപ്പെട്ടാലേ നിങ്ങൾ കളിച്ചത് ഒരുപക്ഷെ നിങ്ങൾക്ക് അതിനുള്ളൊരു പ്രയോജനം വന്നിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ അറിയുന്നില്ലെങ്കിലും അടുത്തൊരു തലമുറയിൽ ഇന്ത്യയിൽ ഭയങ്കര ചാൻസ് ഉള്ളൊരു മേഖലയാണ് ബാസ്ക്കറ്റ് ബോൾ അല്ലേ?
അടുത്ത അതെ അതെ.
അപ്പോൾ ബാസ്ക്കറ്റ് ബോളിനെ കൂടുതൽ അറിയാനും അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനും നമ്മുടെ വിദ്യാലയങ്ങളും കോളേജുകളും അതുപോലുള്ള നമ്മുടെ കമ്പനികളുമൊക്കെ തയ്യാറായാൽ നമുക്ക് വലിയ ബാസ്ക്കറ്റ് ബോൾ ടീമിനെ ഇന്ത്യയിൽ നിന്നുണ്ടാക്കാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള കുട്ടികൾ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. ഉറപ്പായിട്ടും നമുക്ക് നാളെ നിങ്ങളുടെ ഇന്നത്തെ എന്തെങ്കിലും ഒരു നിരാശയോ വിഷമമോ ഉണ്ടെങ്കിൽ അത് മാറുന്നൊരു കാലം നമുക്ക് മുന്നിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ബാസ്ക്കറ്റ് ബോളിനായാലും അല്ലെങ്കിൽ വേറെ സ്പോർട്സിനായാലും നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ പഠനം മാത്രമല്ല, 100% മാർക്ക് കിട്ടിയോ A+ കിട്ടിയോ എന്നതിനപ്പുറത്തും നമുക്കൊക്കെ ജീവിക്കാം എന്നതിന് ഉദാഹരണങ്ങളാണ് നിങ്ങളൊക്കെ. അപ്പോൾ അത് അടുത്തൊരു തലമുറയ്ക്ക് പ്രചോദനമാകട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. എനിക്ക് ബാസ്ക്കറ്റ് ബോൾ എന്ന് കേൾക്കുമ്പോഴേ ഞാൻ ഈ എപ്പോഴും എല്ലാ കാര്യത്തിലും ജീവിതത്തിലായാലും ബിസിനസ്സിലായാലും പഠനത്തിലായാലും എല്ലാത്തിലും ഇന്നോവേഷൻ കൊണ്ടുവരണം, പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കപ്പെടണം, അത്ര ടെക്നോളജി ആശ്രയിക്കണം എന്നൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ ഇന്നോവേഷനെ കുറിച്ച് പഠിച്ച് പഠിച്ച് വന്നപ്പോൾ ഞാനൊരു പ്രാവശ്യം വായിച്ചൊരു കഥയാണ് ബാസ്ക്കറ്റ് ബോളിനെ കുറിച്ച്. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏകദേശം 18 വർഷത്തോളം നമ്മുടെ ലോകത്ത് ബാസ്ക്കറ്റ് ബോൾ കളിച്ചിരുന്നതേ ഒരു ബാസ്ക്കറ്റ് കെട്ടി വയ്ക്കും മുകളിൽ, എന്നിട്ട് നമ്മൾ ബാസ്ക്കറ്റിൽ കൊണ്ടിടുമല്ലോ. ഇട്ട് കഴിയുമ്പോൾ ആരെങ്കിലും ഒരാളൊരു ലാഡർ എടുത്തുകൊണ്ട് ഏണി കൊണ്ടുവന്ന് വെച്ചിട്ട് ആ കൊട്ടയിൽ നിന്ന് ബാസ്ക്കറ്റ് എടുത്ത് താഴ്ത്തിട്ട് കൊടുക്കണം. ഓരോ പ്രാവശ്യവും ഇടുന്നതിനനുസരിച്ച് ആൾ ഗോണിയെ കയറി ബാസ്ക്കറ്റിൽ നിന്ന് ബോളെടുത്ത് താഴെ ഇടണം.
അത് ഏകദേശം 18 വർഷത്തോളം ഈ ലോകത്ത് അങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. 18 വർഷം കഴിഞ്ഞപ്പോഴാണ് ആർക്കോ ഒരാൾക്കോ തോന്നി അതിൻ്റെ അടിയൊന്ന് കണ്ടിച്ചാൽ പോരെ, ബോൾ താഴെ വരുമല്ലോ എന്ന്. ആ ഒരു ചെറിയൊരു ഇന്നോവേഷന് വേണ്ടി പോലും അത്രയും നാളെടുത്തു. ആ ഇന്നോവേഷൻ ഉണ്ടാക്കിയൊരു ചേഞ്ച് ഉണ്ടല്ലേ ബാസ്ക്കറ്റ് ബോളിലെ ഒരു നിലയ്ക്കാത്തൊരു പ്രവാഹമാണ്. അല്ലെങ്കിൽ ഇടയ്ക്ക് നിന്ന് പോവും, വീണ്ടും താഴെ വരും, പിന്നെ തുടങ്ങണം. ആ ഒരു സമയം മാറിയിട്ട് ആ തുടക്കം മുതൽ ഒടുക്കം വരെ ഒരേ സ്പീഡിൽ പോകാൻ സഹായിച്ചത് ആ ഒരൊറ്റ കട്ടിങ്ങാണ്. അപ്പോൾ അത്തരം അത് ഞാനെപ്പോഴും എൻ്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ബാസ്ക്കറ്റ് ബോളിൽ അങ്ങനെ ഉണ്ടായൊരു ചെറിയൊരു ഇന്നോവേഷൻ ആണെങ്കിലും അത് ഏകദേശം 18 വർഷത്തോളം എടുത്തു കഴിഞ്ഞിട്ടാണ് ലോകത്തൊരു മനുഷ്യനത് കണ്ടുപിടിച്ചത് എന്ന് പറഞ്ഞ മാതിരി ഇപ്പോഴും നമ്മുടെ മുന്നിൽ ഇത്തരം ഒത്തിരി സാധനങ്ങൾ ഇപ്പോഴും ഉണ്ട്, നമ്മൾ കണ്ടുപിടിക്കപ്പെടാത്ത പക്ഷെ കണ്ടുപിടിക്കേണ്ട കുറേ കാര്യങ്ങൾ. അതിനൊക്കെ ഈ ബാസ്ക്കറ്റ് ബോൾ ഒരു പ്രചോദനമാവും. ഇനി ബാസ്ക്കറ്റ് ബോൾ പറയുമ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ സംശയം എന്നാണെന്നറിയോ, ഇതും കളിച്ച് കാണുന്ന എൻ്റെ മക്കൾക്ക് ജീവിക്കാൻ പറ്റുമെന്നൊരു ചെറിയൊരു സംശയം ഉണ്ടാവും അല്ലേ? നിങ്ങളുടെ ഒരു അനുഭവം പറഞ്ഞേ. നിങ്ങൾക്ക് ഇപ്പോൾ രണ്ടുപേരും ഗവൺമെൻറ് ജോലിക്കാരല്ലേ?
അതെ.
സാറേ,
അത് ബാസ്ക്കറ്റ് ബോളിൻ്റെ പേരിൽ കിട്ടിയതാണോ?
പിന്നെ 18 വയസ്സ് ഞാൻ ആക്ച്വലി ഞാൻ ബാസ്ക്കറ്റ് ബോൾ തുടങ്ങുന്നത് വളരെ ലേറ്റായിട്ടാണ്.
ഉറപ്പായിട്ടും. നിങ്ങളുടെ ഒരു ജീവിതം പറഞ്ഞേ.
ഞാൻ ഭയങ്കര ക്രിക്കറ്റിൻ്റെ ഭയങ്കര ആരാധകനായിരുന്നു. കൊച്ചു ചെറുപ്പത്തിലെ തൊട്ട് നന്നായിട്ട് ഞാൻ എല്ലാ സ്പോർട്ടും കളിക്കും. ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, ബാഡ്മിൻ്റൺ കളിക്കും, എല്ലാം കളിക്കും. അപ്പോൾ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഞാൻ കാർമൽ സ്കൂളിൽ നിന്ന് നേരെ കൊരട്ടി സ്കൂളിലേക്ക്, കൊരട്ടി MAMHSൻ്റെ സ്റ്റേറ്റ് സ്കൂളിലേക്ക് വരാണ്, ബോയ്സ് സ്കൂളിലേക്ക്.
കൊരട്ടി. ആ
ആ ആദ്യത്തെ കൊല്ലം ക്രിക്കറ്റ് കളിക്കാൻ നോക്കി. ക്രിക്കറ്റ് കളിക്കാൻ നോക്കുമ്പോൾ ഇവന്മാരെല്ലാം എടുത്തോട്ട് നല്ല അടി അടിച്ചിട്ട് ഞങ്ങൾ പറമ്പിൽ പോയി പറക്കുന്ന ആൾക്കാർ ബോൾ ചെയ്യാൻ തരില്ല, ബാറ്റ് ചെയ്യാൻ തരില്ല. ഞാൻ ആ സാറിനോട് പറഞ്ഞു, ക്രിക്കറ്റ് പറ്റില്ല, ക്രിക്കറ്റ് നടപടി ആവണ കേസല്ല, ബോൾ പറക്കൽ മാത്രമേ നടക്കണുള്ളൂ. അപ്പോൾ എന്നെ കൊണ്ടുപോയി ഫുട്ബോൾ ചേർക്കാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കസിൻ എനിക്ക് എന്ത് ചെയ്തു, ഒരു ഗോൾ കീപ്പറിൻ്റെ ജേഴ്സിയാണ് കൊണ്ടു തന്നെ.
ആ ആ
ഇവരെന്നെ പിടിച്ച് ഗോൾ കീപ്പറാക്കി. ഗോൾ കീപ്പറാക്കിയിട്ടുണ്ടല്ലോ, ഈ പോസ്റ്റിൽ ഇങ്ങനെ നിർത്തിയിട്ട് ഒരു 15 പേരിങ്ങനെ ലൈനപ്പ് ആയിട്ട് പെനാൽറ്റി അടിച്ച് കളിക്കുക.
ആ
ഈ ബോളിന് ഇത്രയും കനുണ്ട്, ഞാൻ ഇത്രയും തിന്നാണ്. ഈ സാധനം വന്ന് നെഞ്ചത്തും ഇവിടെ വന്ന് ഇടിച്ചോണ്ടിരിക്കണേ. ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇതും നടക്കണ കേസല്ല, ഈ ഒന്നല്ലേ നമ്മൾ ആശുപത്രിയിലാവും അല്ലെങ്കിൽ. അപ്പോഴാണ് സാർ ഞങ്ങളുടെ സാറിനോട് പറഞ്ഞു, സാർ എനിക്കൊരു ബോൾ വേണം. അപ്പോൾ സാറ് ബാസ്ക്കറ്റ് ബോൾ മേടിച്ചു. അന്ന് അവിടെ ബാസ്ക്കറ്റ് ബോൾ കോർട്ടില്ല, ഒരു മഡ് കോർട്ടാ. അപ്പം ഞാൻ എൻ്റെ 10 ഏലുള്ള നമ്മൾ നേതാവാണല്ലോ, നമ്മുടെ കൂട്ടുകാരെല്ലാവരും വിളിച്ചിട്ട് ഞങ്ങൾ തുടങ്ങി. 9ാം ക്ലാസ് കഴിഞ്ഞ് 10ാം ക്ലാസ്സിലെ ക്ലാസ് എത്തുമ്പോൾ അവിടെ എങ്ങനെയോ എനിക്ക് വേണ്ടി പണിക്കപ്പെട്ട ഒരു കോർട്ടാണത്. അത് പണിതു MAMHS Koratty.
ഏത് സ്കൂളായിരുന്നു? Okay.
അപ്പോൾ ആ കോർട്ട് വന്നു. ആ കൊല്ലം തന്നെ ആ കോർട്ട് വന്നതിൻ്റെ പേരിലൊരു ടൂർണമെൻറ്റ് വന്നു. ഞാൻ അതിൻ്റെ ക്യാപ്റ്റനായി. കളിക്കാനൊന്നും അറിയില്ല, ചെരുപ്പില്ലാണ്ട് കളിക്കണേ കോൺക്രീറ്റ് കോർട്ടിൽ. അത് കഴിഞ്ഞ് എനിക്ക് ഇത്രയും പൊക്കം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ 10ാം ക്ലാസ് ഒറ്റ വർഷം 10ാം ക്ലാസ്സിൽ നിന്ന് തന്നെ ഇവർ യൂത്ത് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എൻ്റെ പൊക്കം കണ്ടപ്പോൾ കൊണ്ടുപോയി. എന്നെ കളിക്കാൻ കഴിവുള്ളതെന്ന് തിരിച്ചറിഞ്ഞ് യൂത്ത് നാഷണൽസിൻ്റെ ക്യാമ്പിലേക്ക് കൊണ്ടുപോയി. നാഷണൽസിൻ്റെ ക്യാമ്പിൽ കൊണ്ടുപോയിട്ട് ഞാൻ 10ാം ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി +1 ജോയിൻ ചെയ്യുമ്പോൾ ചൈനയിൽ പോയി കളിച്ചിട്ടാണ് വരുന്നത് ഇന്ത്യൻ ടീമിൽ.
ഓ ഓ ഓക്കെ. ഓ.
ഇതാണ് എൻ്റെ തുടക്കം. അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇത് തുടങ്ങാനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടി പാരൻസിന്റെ പ്രശ്നം അങ്ങനെ ഒരു സ്ഥലമില്ല. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ എങ്ങനെയൊക്കെ എനിക്ക് വേണ്ടി വഴിതിരിഞ്ഞു വന്നത്. പക്ഷെ അങ്ങനെ എല്ലാവർക്കും നടന്നോളണമെന്നില്ല. ഇപ്പൊ നീഡ് ഓഫ് the അവർ എന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് കോച്ചിങ് ആണ്. ആ സംവിധാനങ്ങൾ നമ്മുടെ ഗവൺമെന്റ് കൊണ്ടുവരുന്നുണ്ടെന്നെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ള ആൾക്കാർക്ക് അതിലേക്ക് ആക്സസ് ഉള്ളൂ. ഞങ്ങൾ ചെറിയ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്നുണ്ട് 11 വയസ്സിന്. നമുക്ക് വേണ്ടത് ഒരു കോർട്ടാണ്. നമുക്കൊരു പബ്ലിക് കോർട്ട് പോലും ഇല്ല.
എത്രാമത്തെ വയസ്സിലെ ഗവൺമെൻറ് ജോലി കിട്ടിയത്?
18.
18-ാമത്തെ വയസ്സിൽ ഗവൺമെൻറ് ജോലിക്കാരനായി. ഷെഫിയ
ഞാനും 18.
18-ാമത്തെ വയസ്സിൽ സർക്കാർ ജോലിയായി.
ജോലി കിട്ടി. എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ മമ്മി എന്നോട് ചോദിച്ചു, നീ ഒരു എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് നീ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, പഠിക്കാൻ കുറച്ച് വീക്കായിരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ സ്പോർട്സ് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബാസ്കറ്റ് ബോൾ സെലക്ട് ചെയ്തത്. ഞാൻ 10th പഠിക്കണമ്പോൾ തൊട്ട് എന്നെ റെയിൽവേന്ന് western railway, eastern railway, southern railway എന്ന റെയിൽവേനെ എന്നെ വിളിക്കുമായിരുന്നു അവിടേക്ക് ജോയിൻ ചെയ്യാൻ. എന്നെ മാത്രമല്ല, ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ 2-3 വേറെ കൂടെ
സ്റ്റെഫിയുടെ സിസ്റ്ററിനും ജോലി തരാന്ന്
ആ സിസ്
എൻ്റെ കൂടെയുള്ള പ്ലേയേഴ്സിനും കൊടുക്കും.
പറഞ്ഞാൽ വിളിക്കണേ.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ സിസ്റ്ററിന് 18 വയസ്സ് കഴിയുമ്പോൾ ജോലി തരാന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് അങ്ങനത്തെ ഒരു വാഗ്ദാനങ്ങൾ കുറെ തന്നത്. 15 വയസ്സിലാണ്. അപ്പൊ എൻ്റെ പാരൻസും പിന്നെ എൻ്റെ സിസ്റ്ററും എന്തിനാണ് ഇപ്പോഴേ നേരത്തെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് അവര് എതിർത്താണ് ഞാൻ ഓക്കെ. ഞാനപ്പോ ഒരു ഡിഗ്രി പഠിക്കുന്ന സമയത്തായിരുന്നു ഞാൻ ആ ടൈമിൽ ഞാൻ KCBയിൽ ഞാൻ ജോയിൻ ചെയ്തത്.
ഡിഗ്രി ഫസ്റ്റ് ഇയർ ജോലിക്ക് കയറി.
ആ ടൈമിൽ ഇഞ്ചുറി വന്നായിരുന്നു.
ഓക്കെ.
അപ്പൊ ഇച്ചിരി ഡിലേ ആയിപ്പോയി. അങ്ങനെയാണ് ഞാൻ ജോലിക്ക് കയറിയത്. ഈ ബാസ്കറ്റ് ബോൾ കളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കുറച്ച് കളിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ജോലി കിട്ടും നമുക്ക്, അത് ഉറപ്പാ.
അപ്പോൾ നമുക്കൊരു ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ അറിയപ്പെടുന്ന വലിയ ആൾക്കാരല്ലെങ്കിലും ഈ നാട്ടിൽ ജീവിക്കാനുള്ള വകുപ്പൊക്കെ സർക്കാർ സ്റ്റൈലിലൊക്കെ നമുക്ക് കിട്ടും എന്ന് ഉറപ്പാണല്ലോ.
അത് തീർച്ചയായും.
അപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലായെന്നറിയാം, ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മുടെ യുവാക്കളും അല്ലെ, പൊതുവേ നമ്മൾ പത്രങ്ങളൊക്കെ വായിക്കുന്നുണ്ട്, ലഹരിക്ക് അടിമപ്പെട്ടെന്നും MDMAയും കഞ്ചാവും ഒക്കെ ആയിട്ട് നടക്കുന്ന കുട്ടികളോട് അങ്ങനെയുള്ള തലമുറ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നിങ്ങൾ ലഹരിയാക്കി ഇതിനെ മാറ്റണം, നിങ്ങളുടെ പാഷനാക്കി ഇതിനെ മാറ്റുക. നിങ്ങൾക്ക് അത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന അതിനേക്കാൾ വലിയ ലഹരി നമുക്ക് അല്ലേ, നമ്മുടെ പാഷൻ ബാസ്ക്കറ്റ് ബോൾ ആയാലും ക്രിക്കറ്റ് ആയാലും ഫുട്ബോൾ ആയാലും മീൻകച്ചവടമായാലും നമുക്ക് കിട്ടുന്ന ലഹരി അതായി മാറണം. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മുടെ സമൂഹത്തിനെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ വലിയ കാർന്നു തിന്നുന്ന ഈ ഭവിഷ്യത്ത് നമ്മളിൽ നിന്ന് മാറിപ്പോകും. അതുകൊണ്ട് ഈ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് തങ്ങളുടെ മക്കൾ ഇങ്ങനെയുള്ള തെറ്റായ വഴികളിൽ പോകാതിരിക്കാനുള്ള ഒരു ചാൻസ് കൂടിയുണ്ട് ഇതിന്. അവരെ കുഞ്ഞിലെ തന്നെ അവരുടെ ഇഷ്ടപ്പെട്ട ഏത് മേഖലയാണോ, പ്രത്യേകിച്ച് സ്പോർട്സ്, അത് ബാസ്ക്കറ്റ് ബോൾ ആകട്ടെ ക്രിക്കറ്റ് ആകട്ടെ ഫുട്ബോൾ ആകട്ടെ, അതിലേക്ക് നിങ്ങളുടെ മക്കളെ വഴിതിരിച്ചു വിടാൻ. അവർക്ക് ചിലപ്പോൾ പഠിക്കാൻ എല്ലാത്തിനും A+ കിട്ടാത്തവരായിരിക്കും. A+ കിട്ടിയില്ല എന്നത് ബാസ്ക്കറ്റ് ബോളിലോ ക്രിക്കറ്റിലോ അല്ലെങ്കിൽ ഫുട്ബോളിലോ വളരാൻ ഒരു തടസ്സമേ അല്ല.
ഇല്ല.
അപ്പോൾ അവർക്കുള്ള താല്പര്യത്തിലേക്ക് നിങ്ങളവരെ തിരിച്ചു വിട്ട് അവരുടെ ലഹരിയാക്കി ഇതിനെ മാറ്റുക. അല്ലാതെ നമ്മളെപ്പോഴും അടച്ചിട്ട് റൂമിൽ മുഴുവൻ പഠിക്കുക, A+ മാത്രം കിട്ടുക എന്നൊരു ലക്ഷ്യത്തിൽ നിന്ന് മാറി ഇതിനുമൊക്കെ ചാൻസ് ഉണ്ട് എന്ന് നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് തെളിയിക്കാനാണ് ഞാൻ ഇവരോടൊപ്പം ഇരിക്കുന്നത്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടട്ടെ. കേരളവും ഇന്ത്യയും ഈ സ്പോർട്സിന് വളരെ പ്രാധാന്യം നൽകി ഇനി വളരാനുള്ളൊരു മേഖലയാണ് അല്ലേ? ക്രിക്കറ്റൊക്കെ നമ്മൾ ഏകദേശം അതിൻ്റെ ടോപ്പിലെത്തി. അപ്പോൾ ഇനി നമുക്ക് വളർന്നു വരാനുള്ള മേഖലകളിലൊന്നാണ് ബാസ്ക്കറ്റ് ബോൾ.
ബാസ്കറ്റ്
അതിന് ഇന്ത്യ മറ്റൊരു രാജ്യമായി മാറട്ടെ, ജപ്പാനെയും അമേരിക്കയും പോലെ വലിയൊരു പ്രസ്ഥാനമാകട്ടെ, IPL നടക്കുന്നത് പോലെ ഇന്ത്യയിലും വലിയ IPLകൾ ബാസ്ക്കറ്റ് ബോളിലും ഉണ്ടാകട്ടെ. അപ്പോൾ നമ്മുടെ യുവത്വത്തിന് വളരെ വലിയ വരുമാനവും അല്ലേ, ഇന്ത്യയിൽ തന്നെ അതൊരു വലിയ ബിസിനസ്സായി മാറാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഞാനെപ്പോഴും പറയുന്നത് ഇന്ത്യ എന്ന മാർക്കറ്റ് വളരെ വലുതാണ്. ഈ ഇന്ത്യൻ മാർക്കറ്റ് എല്ലാത്തിനും ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു ചാൻസ് വെച്ച് നോക്കുമ്പോൾ ഇതിനി വളരാനുള്ള വലിയ ഒരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ കബഡിയൊക്കെ അല്ലേ, IPL പോലെ കബഡിയൊക്കെ വന്നപ്പോൾ, ലീഗൊക്കെ വന്നപ്പോൾ നമ്മുടെ ആൾക്കാരുടെ, ഞാനൊരു കോളേജിൽ പറഞ്ഞേ, കബഡി കളിക്കാൻ പോയിട്ട് ഒരാൾക്ക് 50 ലക്ഷം രൂപ മാസം, 60 ലക്ഷം രൂപ വർഷം വരുമാനം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അധ്യാപകർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ, വിശ്വസിക്കുന്നില്ല.
ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ കബഡി ലീഗിൽ 2 കോടി രൂപയാണ് ഒരാളുടെ.
ഞാൻ ആ സമയത്ത് ഇന്ത്യൻ ക്യാമ്പിൽ ബാംഗ്ലൂരുണ്ട്. ഞങ്ങളുടെ ആ സ്റ്റേഡിയത്തിലാണ് കബഡി ആ ഒരു എന്താ IPL അത് നടത്തിയത് ഞങ്ങളുടെ സ്റ്റേഡിയത്തിലായിരുന്നു. ഞങ്ങളൊക്കെ കാണാൻ ചെല്ലായിരുന്നു. അന്നും ഞങ്ങൾ ഇന്ത്യൻ ക്യാമ്പിൽ ഏതെങ്കിലും ക്യാമ്പിലായിരിക്കും.
അപ്പോൾ അത്രയും വലിയ ചാൻസുകൾ ലോകത്തുണ്ട്. ചില നമ്മുടെ മാതാപിതാക്കൾ പലർക്കും ഇപ്പോഴും അറിയില്ല, കബഡി കളിച്ചാൽ ഒരു മാസം 5 ലക്ഷം രൂപ കിട്ടുമോ എന്ന് ചോദിച്ചാൽ അത്ഭുതപ്പെടുത്തുന്ന ആൾക്കാരാണ് കൂടുതലും.
അത് മാത്രമല്ല സാറേ, ഇവിടുന്ന് കഴിവുള്ള കുട്ടികളെ സ്കൗട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞല്ലോ മുമ്പ്, സ്കൗട്ട് ചെയ്തിട്ട് ഇവിടുന്ന് US-ലേക്കും അതുപോലെ കാനഡയിലേക്കും സ്പെയിനിലേക്കും യൂറോപ്പിലേക്കൊക്കെ കുട്ടികളും ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പൊ NBA ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. NBA നമ്മൾ ലോകത്തിൽ 6 അക്കാഡമികൾ NBA ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടല്ലേ,
അതിനകത്ത് ഒരെണ്ണം ഇന്ത്യയിലാണ്.
ഇന്ത്യയിലുണ്ടല്ലേ?
അവിടെ നിന്ന് ഡെവലപ്പ് ആയി കഴിക്കുന്ന ഒരു 17, അവർ ഒരു 4-5 വർഷം കൊണ്ട് ഡെവലപ്പ് ചെയ്യും. ഇപ്പം ഇന്നത്തെ ഇന്ത്യൻ ടീം നോക്കിയാൽ 9 പേര് NBA develop ചെയ്ത പ്ലെയേഴ്സാണ് ഒറ്റ സ്ഥലത്തുനിന്ന്, I mean ഡൽഹിയിലുള്ള സ്ഥലത്തുനിന്ന്.
ഓ ഓ
ഇപ്പം ഇതുപോലെ തന്നെ ഇവരുടെ ജൂനിയർ NBA ഉണ്ട്. ജൂനിയർ NBA പിള്ളേരെ ചെറിയ കുട്ടികളുടെ ടാലൻറ്റ് വളരെ ചെറിയ പ്രായത്തിൽ ഐഡന്റിഫൈ ചെയ്ത് അതിൽ നിന്ന് നല്ല കുട്ടികളെ US-ൽ കൊണ്ടുപോയിട്ട് ട്രെയിൻ ചെയ്തു. അങ്ങനെ ഒരാളാണ് സത്നാം സിംഗ് എന്ന് പറഞ്ഞിട്ട്. അവൻ 12 വയസ്സുള്ളപ്പോൾ 6-5 ഉണ്ട്. ആ പയ്യനെ അവൻ US-ൽ കൊണ്ടുപോയി NBA-യിൽ തന്നെ ഡെല്ലാസ് മാവറിക്സ് എന്ന് പറഞ്ഞ ടീമിൽ ഇതുവരെ കിട്ടി, ഡ്രാഫ്റ്റിൽ വരെ വന്നു, 55th പിക്കായിട്ട് ഡ്രാഫ്റ്റിൽ വന്നു. ഇവിടെ നിന്ന് അവിടെ എത്താൻ പറ്റില്ല എന്നുള്ളതില്ല, നമുക്കതിനുള്ള പൊട്ടൻഷ്യലുണ്ട്. ഇതിനെ എക്സ്പോസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടൂർണമെൻറ്റുകൾ നല്ല രീതിയിൽ ആവിഷ്കരിക്കണം. ഇതിനെ യൂത്ത്, അതായത് പണ്ടത്തെ പോലത്തെയുള്ള സംവിധാനങ്ങളൊന്നുമല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾക്ക് ഇതിനകത്ത് ഏറ്റവും നല്ല മൊമെന്റ്സുകളെ നമുക്കിതിനെ ലോകം മുഴുവൻ എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റും.
ആ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ ടാലന്റുകൾ ഇങ്ങനെയുള്ള സാധ്യതയെക്കുറിച്ച് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കി അവരെ മുന്നോട്ട് വന്നാൽ ഇങ്ങനെയുള്ള ടാലന്റിനെ തിരിച്ചറിയാനും അവരെ വളർത്തിക്കൊണ്ടുവരാൻ കഴിവുള്ള ആൾക്കാരെ സ്പോൺസർ ചെയ്യാനുള്ള ആൾക്കാർ ലോകത്തിന് മുഴുവൻ ഇതിൽ കുറ്റി നോക്കിക്കൊണ്ടിരിക്കുക. ഇന്ത്യ വേൾഡിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മാർക്കറ്റാണ് സ്പോർട്സിൽ. അപ്പോൾ അതാണ് നമ്മളുടെ പാരൻസിനൊക്കെ അറിയിക്കേണ്ടതും അവരറിയേണ്ടതായിട്ടുള്ളൊരു കാര്യം.
ബാസ്ക്കറ്റ് ബോളിലും പുതിയ IPLുകൾ വരട്ടെ. ബാസ്ക്കറ്റ് ബോൾ താരങ്ങൾ നിങ്ങൾക്ക് കിട്ടാത്ത ബഹുമാനവും ആദരവും ഒക്കെ അടുത്ത തലമുറ കിട്ടട്ടെ. വലിയ വലിയ സെലിബ്രിറ്റികളായി ബാസ്ക്കറ്റ് ബോൾ താരങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ബാസ്ക്കറ്റ് ബോളിനും ഇന്ത്യയിൽ വലിയ ചാൻസ് ഉണ്ട് എന്ന കാര്യത്തിലൊരു സംശയമില്ല. ഇപ്പോൾ നിങ്ങൾ ചാൻസ് ഇല്ലെന്നോർത്ത് മക്കളെ മാറ്റി നിർത്തണ്ട. ഇവ രണ്ടുപേരും 18-ാമത്തെ വയസ്സിൽ ഗവൺമെൻറ് ജോലിക്കാരായി മാറാൻ കാരണം ബാസ്ക്കറ്റ് ബോളാണ്. അതുകൊണ്ട് അതിനും ചാൻസുകളുണ്ട് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ തന്നെ. അതുകൊണ്ട് അതിലേക്ക് നമ്മുടെ യുവത്വത്തെ മാറ്റിവിടാൻ എല്ലാവരും ശ്രമിക്കുക. Thank you.